S S C ആണ് നിലവിൽ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നമ്മുടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷയുടെ, അതായത് സി ജി എല്ലിൻ്റെ അപ്ഡേറ്റ് നിലവിൽ വന്നിട്ടുണ്ട്. എക്സാമിനേഷൻ സ്റ്റാറ്റസ് ആണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. അതെങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അതിന് മുൻപായിട്ട് നമ്മൾ ചെറിയൊരു വ്ളോഗിങ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ കൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് സർവീസ് പോലെയാണ് നമ്മൾ അധികവും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ടൈമിന് നല്ല വാല്യൂ ഉണ്ട്, എനിക്കറിയാം. അപ്പോൾ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് നോക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ, അതായത് എങ്ങനെ ഇതിൽ ചെക്ക് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. സോ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞതുപോലെ എക്സാമിനേഷൻ സ്റ്റാറ്റസ് ആണ് ഇപ്പോൾ നിലവിൽ സി ജി എല്ലിൻ്റെ നമ്മുടെ S S C K K R വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Combined Graduate Level Examination two thousand twenty four tier one എക്സാമിനേഷൻ്റെ update ആണ്. അതായത് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാറ്റസ് ആണ് ഇവ ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, click to know the city, date, time, shift for C G L E ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ ആണ് ഫുൾ ഫോം ആയിട്ട് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ടയർ വൺ എക്സാമിനേഷൻ ഇത് അപ്ഡേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. സോ ഇത് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു സൈറ്റിലേക്ക് എൻ്റർ ആവാം. അതിനുശേഷം ചെയ്യേണ്ടത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രജിസ്ട്രേഷൻ നമ്പർ, അത് നിങ്ങൾ കൊടുക്കുക. നിങ്ങളുടെ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എസ് എസ് സിന്റെ സൈറ്റിന്റെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. Date of birth date, month, year എന്നീ ഓർഡറിൽ തന്നെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും I have noted the above instruction and I agree എന്ന് പറയുന്ന ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ കൂടി ഇവിടെ നിങ്ങൾക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്ന നമ്പേഴ്സ് അതുപോലെ തന്നെ ലെറ്റേഴ്സും അതുപോലെ തന്നെ നമ്പേഴ്സും കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യണം. എന്നിട്ട് ചെക്ക് എക്സാമിനേഷൻ സ്റ്റാറ്റസ് കൊടുക്കുക. അപ്പം നിങ്ങൾ എക്സാമിനേഷൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ എപ്പോഴാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ഇതിന് മുൻപ് നമ്മൾ മറ്റൊരു അപ്ഡേറ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എക്സാമിനേഷൻ സ്റ്റാറ്റസ് ആണ്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ ആരെയൊക്കെ അപേക്ഷയാണ് സ്വീകരിച്ചിട്ടുള്ളത്, ആരെയൊക്കെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ സ്വീകരിച്ച് അഡ്മിറ്റഡ് ആണെങ്കിൽ, അഡ്മിറ്റഡ് എന്ന് കണ്ടവർക്കാണ് ഇപ്പോൾ ഇത് ചെക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ സാധിക്കുന്നത്. സോ അതിന്റെ താഴെയായിട്ട് എൻ്റർ your name, അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ if you don't know your registration number, നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ മറന്നു പോവോ അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റർ your name, ആദ്യത്തെ നാലക്ഷരം മാത്രം നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം എന്റർ your father name ആണ് പറയുന്നത്. ഫാദറിന്റെ പേരും ആദ്യത്തെ നാലക്ഷരം മാത്രം എൻ്റർ ചെയ്യുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എൻ്റർ ചെയ്യേണ്ടത്. എന്നിട്ട് ഇവിടെ സെർച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ തിരിച്ചു കിട്ടും. അതിനുശേഷം നിങ്ങളിവിടെ തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. നേരത്തെ പറഞ്ഞ സെയിം പ്രൊസീജിയർ തന്നെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബ്ലോഗ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, പറ്റുന്നതാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.